ഇന്ന് ആരംഭിക്കുന്നത് ജൈവ മാലിന്യ സംസ്കരണ ഉപാധികളുടെ വിവരശേഖരണമാണ്. ആ വിവരശേഖരണത്തിൻ്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഗാർഹികമായ ജൈവമാലിന്യ ഉപാധികളുണ്ട്, സ്ഥാപന തലത്തിലുള്ള ഉപാധികളുണ്ട്, കമ്മ്യൂണിറ്റി തലത്തിലുള്ള ഉപാധികളുണ്ട്, തുമ്പൂർ മൊഴികൾ പോലുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിലാകെ ഈ ജൈവമാലിന്യ ഉപാധികൾ സംബന്ധിച്ച സമഗ്രമായ വിവരശേഖരണമാണ് ഈ സർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വളരെ അനിവാര്യമാണ്. ഇനി അതിൽ കുറവുണ്ടോ, ഇനി ആവശ്യമുണ്ടോ എന്നുകൂടി പരിശോധിച്ച് അക്കാര്യം കൂടി, ആ ഗ്യാപ്പ് കൂടി പരിഹരിക്കുന്നതിനുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സർവേ നടത്തുന്നത്. ഇപ്പോൾ വൻകിട പ്ലാന്റുകൾ വരുന്നതോടൊപ്പം തന്നെ വികേന്ദ്രീകൃത പ്ലാന്റുകളും വരുന്നുണ്ട്. കേരളത്തിന് രണ്ടും ആവശ്യമാണ്. ജൈവമാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നതാണ് നമ്മൾ അംഗീകരിച്ചിട്ടുള്ള കാഴ്ചപ്പാട്. എന്നാൽ ചില വലിയ നഗരങ്ങളിലൊക്കെ ആവുമ്പോൾ ഉറവിട മാലിന്യ സംസ്കരണം മാത്രം മതിയാവില്ല, വൻകിട പ്ലാന്റ് വേണ്ടി വരും. ബ്രഹ്മപുരത്തിന് ശേഷം നമ്മൾ കൊച്ചിയിൽ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് ആരംഭിക്കാൻ തീരുമാനിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് നീങ്ങി. ഈ മാർച്ചിൽ അത് ഉദ്ഘാടനം ചെയ്യാറായി. പ്രതിദിനം 180 ടൺ ജൈവമാലിന്യം കംപ്രസ് ബയോഗ്യാസാക്കി മാറ്റാൻ കഴിയുന്ന പ്ലാന്റ് കേരളത്തിൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് തെളിയിച്ച ഒരു അനുഭവമാണിത്. സമാനമായ പ്ലാന്റ് തിരുവനന്തപുരത്തും കോഴിക്കോടും സ്ഥാപിക്കാൻ അനുമതിയുമായി. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ സർവേ നടത്തുന്നത്.
Compost, bucket compost, biogas plant,
Pipe compost
pipe compost. Pipe compost പറയുമ്പോൾ അതിലൊരു നമ്പർ വരുന്നുണ്ട്. അത്
നമ്പറുണ്ടോ?
മൂന്ന് പൈപ്പുകളുണ്ട്.
പിന്നെ അത് വിതരണം ചെയ്ത തീയതി, അത് കിട്ടിയ തീയതിയാണ് ചോദിക്കുന്നത്.
ആദ്യത്തെ പൈപ്പ് കമ്പോസ്റ്റ് വരുന്ന സമയത്ത് തന്നെ.
ഒരു ഉപാധി പ്രവർത്തിക്കുന്നുണ്ടോ മാഡം? അത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നു.
ഓക്കെ.
കുടുംബശ്രീക്ക് വേണ്ടി 400 ഇലക്ട്രിക് സൈക്കിളുകളാണ്, ബൈക്കാണ് മന്ത്രി നല്ല ഗവൺമെൻറ് നമുക്ക് പാസ്സാക്കി തന്നിരിക്കുന്നത്. കുടുംബശ്രീയുടെ മുഴുവൻ അഭിനന്ദനം മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും അറിയിക്കുകയാണ്. കനാൽ വരുമ്പില്ലേ? ആ.